ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. இன்றைக்கு நாங்கள் ஒரு ஸ்ரீலங்கன் ஸ்டைலில் ஒரு മാങ്ങ കറി, മീനിങ് മാങ്ങ ചട്നി, ഒരു മാങ്ങ ചട്നി ഉണ്ടാക്കാൻ പോവാണ്. அதுக்கு വേണ്ടപ്പെട്ട സാധനങ്ങളാണ് ഇതൊക്കെ. അപ്പം നമുക്ക് നോക്കാം എങ്ങനെ ശ്രീലങ്കൻ സ്റ്റൈലിൽ, കേരളത്തിലിരുന്ന് ശ്രീലങ്കൻ സ്റ്റൈലിൽ എങ്ങനെ നമുക്കൊരു മാങ്ങ ചട്നി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ആദ്യം നമുക്ക് നമ്മളുടെ രണ്ട് മാങ്ങ ഉണ്ട് ഇവിടെ. കുറച്ച് മാങ്ങയും മൂന്ന് വെളുത്തുള്ളിയും പിന്നൊരു സവോളയുണ്ട്. നമുക്ക് മാങ്ങയും വെളുത്തുള്ളിയും സവോളയും ആദ്യം നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. ശരി, അപ്പം നമുക്ക് മാങ്ങയും സവോളയും വെളുത്തുള്ളിയും കട്ട് പണി എടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കാൻ വേണ്ടി നോക്കാം. നമുക്കിപ്പോൾ ഒരു മൺചട്ടി ഞാൻ വെച്ചിട്ടുണ്ട് അടുപ്പിൽ. ഗ്യാസിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് വിറക് അടുപ്പിലുണ്ടാക്കിയാൽ ഇനിയും ടേസ്റ്റ് കൂടും. പക്ഷേ ഞാൻ ഇന്ത്യക്ക് ഉണ്ടാക്കാൻ പോകുന്നത് ഗ്യാസ് അടുപ്പിലാണ്. ഇപ്പോൾ മൺചട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിത് ഇത് മൺചട്ടിക്കിനകത്ത് നമുക്കിപ്പോൾ ഒരു പഞ്ചസാര ചേർത്താം. ഇപ്പം ഞങ്ങൾ ഒരു കപ്പ് പഞ്ചസാര ഇതിനകത്ത് ചേർത്തുവാണ്. ഇത് പഞ്ചസാര ഇനി കുറച്ച് ചൂടാകണം. ഇപ്പം നമുക്ക് ഇത് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. കുറച്ച് ചൂടാകുമ്പോൾ നമുക്കിതിൽ പച്ചവെള്ളം ചേർത്തോണം. ഞങ്ങൾ ഒരു കപ്പ് പച്ചവെള്ളം നമുക്ക് இதுக்கு വേണ്ടി நாங்கள் എടുത്തിട്ടുണ്ട്. ഇത് ഇനി കുറച്ച് ചൂടാകട്ടെ. നമുക്ക് പഞ്ചസാര കുറച്ച് ഇളക്കി കൊടുക്കാം. പഞ്ചസാര കുറച്ച് വെള്ളം പോലെ ആകണം. அதுக்கப்புறம் ഇതിനകത്ത് നമുക്ക് കുറച്ച് വെള്ളവും ചേർത്താം. പഞ്ചസാര കുറച്ച് ചൂടായിട്ട് വരുന്നുണ്ട്. ഇനി കുറച്ച് ചൂടായിട്ട് വന്ന് വന്ന ശേഷം നമുക്ക് ഇതിനകത്ത് വെള്ളവും ചേർക്കാം. ഇത് കണ്ടോ എല്ലാവരും, ഇത് കുറച്ച് ചൂടായി കൊണ്ട് വരുവാണ്. ഇനി കുറച്ച് ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിന് വെള്ളം ചേർക്കാം. ഇപ്പം നമ്മളോട് ഇത് നല്ലപോലെ ചൂടായിട്ടുണ്ട്. പഞ്ചസാര പഞ്ചസാര ചൂടായി കഴിഞ്ഞ് നമുക്ക് ഇതിൽ നമുക്ക് വെള്ളം പച്ചയായിട്ട് ഊത്താൻ പറ്റതില്ല. എന്താ പറഞ്ഞാൽ ഇത് നല്ല പഞ്ചസാരയ്ക്ക് നല്ല ഇതായല്ലേ. അപ്പം ഞങ്ങൾ വെള്ളം കുറച്ച് ചൂട് പണിട്ടാണ് ഇടണം, ഇല്ലെങ്കിൽ ഇത് കട്ടിയാവും. അപ്പം നമുക്ക് ഇത് ഇതിനകത്ത് നമുക്ക് ചൂട് ചെയ്തെടുത്ത് വെള്ളം ഊത്താം. നമുക്കിപ്പോൾ വെള്ളം ഊത്താം. ഒരു കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടിருக்கு. അതിൽ ഞാനിപ്പോൾ അര കപ്പ് ഊത്തിയായിരുന്നു. അര കപ്പ് വെള്ളം ഊറ്റി കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്ത് നമ്മളോട് കട്ട് பண்ணிட்டு സവോളയും വെള്ളത്തുള്ളിയും മാങ്ങയും ചേർത്താം. அதுக்கு ശേഷം നമുക്ക് മുളക് പൊടി മற்ற കാര്യങ്ങൾ ചേർത്താം. ഇപ്പം നമുക്കിതിലാദ്യം സവോള ചേർക്കാം. സവോള ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളത്തുള്ളി ചേർക്കാം. വെള്ളത്തുള്ളി ഇങ്ങനെ ചേർക്കാം. ചേർത്ത് കഴിഞ്ഞ് നമുക്കിത് ഒനി ഒരു തവണ അലക്കി കൊടുക്കാം. ഇതിപ്പോൾ ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതിനകത്ത് നമുക്ക് എടുത്ത് വെച്ചിട്ട് ഇതൊക്കെല്ലാം ഒരുമിച്ച് ചേർത്താം. സെപ്പറേറ്റ് സെപ്പറേറ്റ് ചേർത്തിയാലും കുഴപ്പമില്ല, ഒരുമിച്ച് ചേർത്തിയാലും കുഴപ്പമില്ല. എന്നോട് ഒരു കയ്യിൽ ഞാൻ ഫോൺ പിടിച്ചുകൊണ്ട് നിൽക്കുവാണ്, അത് കാരണം ഞാൻ എല്ലാം ഒരുമിച്ച് ചേർത്തതാണ്. அதுக்கப்புறம் നമുക്കിങ്ങനെ അലക്കി കൊടുക്കാം. ഇങ്ങനെ അലക്കി കൊടുത്തിട്ട് ഇപ്പം ഒരു രണ്ട് മിനിറ്റ് ഇങ്ങനെ വെക്കാം. നമുക്ക് രണ്ട് മിനിറ്റ് ശേഷം നമുക്ക് നമ്മളോട് മാങ്ങ ഇതിനകത്ത് ഇടാം. ഇത് രണ്ട് മിനിറ്റ് ശേഷമാണ്. ഇപ്പം നമുക്ക് ഇതിനകത്ത് നമ്മളോട് ചെറുതായിട്ട് കട്ട് ചെയ്തിരിക്ക് മാങ്ങയും ചേർക്കാം. ഞാൻ രണ്ട് മാങ്ങയാണ് ഇവിടെ എടുത്തിട്ടിരിക്കുന്നത്. രണ്ട് മാങ്ങയും നമുക്ക് ചേർത്താം. ചേർത്തിട്ടിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇന്ന സമയം നമുക്കിപ്പോൾ മനസ്സിലാവും. ഇപ്പം നമുക്കിത് വേകാൻ വേണ്ടി ഇത് വെള്ളം കുറവാണ്. അത് കാരണം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരു കപ്പ് ഒരു കപ്പ് വെള്ളം ധാരാളமாக മതി. അപ്പോൾ ഇതിൽ ബാലൻസും നമുക്കിതിൽ ഊറ്റി കൊടുക്കാം. ഊറ്റി കൊടുത്തിട്ട് നമുക്കിതൊരു അഞ്ച് നിമിഷം അടച്ച് വെക്കാം. അടച്ച് നമുക്കിത് cook പണിയെടുക്കാം. അഞ്ച് നിമിഷം ശേഷം നമുക്ക് നോക്കാം.
മത്സരം ജയിച്ചായിരുന്നു അല്ലേ?
അഞ്ച് നിമിഷം ശേഷം നമുക്ക് നോക്കാം.
ആ ശരി, അപ്പം നമുക്ക് ഇപ്പോൾ അഞ്ച് നിമിഷം ആയി. നമുക്കിപ്പോൾ നോക്കാം നമ്മളോട് ശ്രീലങ്കൻ മാംഗോ പിക്കിൾ എങ്ങനെ ആയിട്ടുണ്ട്. അഞ്ച് നിമിഷം ആയി, പക്ഷേ ഇതുവരെ ഒന്നും ആയിട്ടില്ല. ഇനി നമുക്ക് പിന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെക്കാം. അപ്പം സത്യം പറഞ്ഞാൽ ഇത് ഇനിയൊരു പത്ത് നിമിഷം കഴിഞ്ഞാണ് ഞാൻ നോക്കുവേൻ. അപ്പം നമുക്ക് നോക്കാം നമ്മളോട് ചട്നി ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളോട് ചട്നി ഏകദേശം നമുക്ക് അത്യാവശ്യ ലെവലിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യും. ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇതൊരു കുപ്പിനകത്ത് ഇട്ടിട്ട് നമുക്ക് ഇതൊരു ടു വീക്ക് അങ്ങനെ രണ്ട് രണ്ടാഴ്ച വെക്കാൻ പറ്റും. രണ്ടാഴ്ച വെച്ച് നമുക്ക് ചോറ് സാപ്പിടുമ്പോൾ നമുക്കിത് കുറച്ച് കുറച്ച് എടുത്ത് നമുക്ക് സാപ്പിടാൻ പറ്റും.
ഇതാണ് കേരളത്തിൽ ഇരുന്ന് ഉണ്ടാക്കിയ ശ്രീലങ്കൻ സ്റ്റൈലിൻ്റെ മാംഗോ ചട്നിയാണിത്. ഇത് നമുക്ക് ധൈര്യമായിട്ട് രണ്ടാഴ്ച വെച്ചുകൊണ്ട് നമുക്ക് കളിക്കാം. ഇതിൽ മധുരമുണ്ട്, ഷുഗറുള്ള ആൾക്കാരൊന്നും കളിക്കല്ലേ. അപ്പോൾ എല്ലാവരും എന്നോട് video നോക്കിയதுக்கு എല്ലാവർക്കും thank you. എല്ലാവരും എന്നോട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവരും ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് നിൽക്കുക. എല്ലാവർക്കും God bless you. Bye bye.